തൊലിക്കെട്ടി അപാരമാണ്, ഉളുപ്പെന്നൊരു സാധനമില്ല. വേണമെങ്കിൽ മക്കൾ രണ്ടുപേരും പുറത്ത് കാവലും നിൽക്കും. ചെല്ല് മുജീബ് റഹ്മാൻ, അവിടമാണ് ഏറ്റവും നല്ലത്, അങ്ങോട്ട് ചെല്ല, അതാണ് നല്ലത്. അപ്പോ മലമൂത്ര വിസർജനത്തിന് പ്രവാചകന്റെ ഭാര്യമാർ വിളയിൽ പോകുമ്പോൾ തിരിച്ചറിയപ്പെടാതിരിക്കുന്നതിനു വേണ്ടി ധരിക്കുന്ന മൂടുപടമാണ് അപ്പിക്കുപ്പായം എന്ന് പറയുന്നത് ഞാനല്ല. തിരിച്ചറിയപ്പെടാതിരിക്കുന്നതിന് വേണ്ടി സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത 146-ാമത്തെ ഹദീസാണ്. നാലാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 12. അതുപോലെ 33-ാം അധ്യായത്തിലെ 59 പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് തനിയെ വീടിന് വെളിയിൽ മലമൂത്ര വിസർജനത്തിന് പോകാൻ അനുവാദം നൽകുന്നു. ഇത്ര മതിയല്ലോ, ഇസ്ലാം സ്വാതന്ത്ര്യമുള്ള മതമാണ്. ആ അപ്പിയിടാൻ പുറത്തു പോകാൻ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടല്ലോ. ബക്കറ്റിനകത്ത് ഇട്ട് വെച്ചിട്ട് കട്ടിലിനടിയിൽ വെക്കാൻ പറയുന്നില്ലല്ലോ. അത്രയെങ്കിലും സ്വാതന്ത്ര്യം ഇസ്ലാം നമുക്ക് ചെയ്തു തരുന്നില്ലേ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഞാൻ വായിച്ചത്. അതിലും 147-ാമത്തെ ബുക്ക് നാലാമത്തെ ഹദീസ്, ബുക്ക് 4 ഹദീസ് നമ്പർ 13. ഇത് ഞാൻ പറഞ്ഞതല്ല സുഹൃത്തേ, സ്ത്രീകളുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും സുഖമെടുക്കുന്നവൻ പകരം കൊടുക്കുന്ന പണമാണ് മഹർ. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, 1102-ാമത്തെ ഹദീസാണ്. ഖുർആൻ 4-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വചനം പോയി നോക്കുക, അതിന്റെ എക്സ്പ്ലനേഷൻസിലുണ്ട് ഇതെല്ലാം. താൽക്കാലിക കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് സ്ത്രീകളോട് ലൈംഗികമായി ബന്ധപ്പെടാം. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5075, 5075-ാമത്തെ ഹദീസ്, 5117-ാമത്തെ ഹദീസ്, 5118-ാമത്തെ ഹദീസ്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1405 സി. മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരുപടി ഗോതമ്പ് മാവൊക്കെ കൊടുത്തിട്ട് കല്യാണം കഴിച്ചിരുന്നു. വിവാഹമോചനം ചെയ്യുമ്പോൾ ഒരു ഉറുമാല് കൊടുത്തിരുന്നു, ഒരു കർച്ചീഫേ. ഇങ്ങനെയൊക്കെയാണ് താൽക്കാലിക വിവാഹത്തിൽ ഏർപ്പെട്ടിരുന്നത്. അബൂബക്കറിന്റെ കാലഘട്ടത്തിലും ഇത് തുടർന്നു. പിന്നീട് ഉമർ വന്നപ്പോൾ ഉമർ കുറച്ച് തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളായിരുന്നു. അങ്ങനെ കുറച്ച് വെളിവും വെള്ളിയാഴ്ചയും ഉള്ളത് കൊണ്ട് ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മുത്തലാഖൊക്കെ എടുത്തു മാറ്റിയത്. അതൊന്നും അയാൾക്ക് പറ്റിയതാണ് എന്ന് തോന്നിയില്ല. മുഹമ്മദ് നബി പോലും അത് നിരോധിച്ചിട്ടില്ല. അബൂബക്കറിന്റെ കാലഘട്ടത്തിൽ തുടർന്ന് വന്നതുകൊണ്ടാണ് ഉമർ അതെടുത്ത് മാറ്റിയത്. ഇനി മുഹമ്മദ് നബി പറഞ്ഞത് യുദ്ധത്തടവുകാരികളായി പിടിച്ച സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാർക്ക് വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് അവരെ ബലാത്കാരം ചെയ്തോളാനാ പറഞ്ഞത്. ഇതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ജാമിദ ഇസ്ലാമിനെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞതൊക്കെ ഈ ഗ്രന്ഥത്തിലുള്ളതാ. എന്റെ കുഴപ്പമാണ്. അംഗീകരിക്കപ്പെടുന്ന ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ റഫറൻസ് അടക്കം പറയുമ്പോൾ നിങ്ങൾക്ക് കുരു പൊട്ടുന്നത് അത് വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് പ്രചോദനം നൽകുന്നു. ഓക്കെ, യുദ്ധത്തടവുകാരികളായി പിടിച്ച പെണ്ണുങ്ങളെ വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് അവരെ ബലാത്കാരം ചെയ്യാൻ. എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ നിന്നും ജൂത പെണ്ണുങ്ങളെ ഹമാസ് പിടിച്ചുകൊണ്ടുപോയി ബലാത്കാരം ചെയ്തത്? ഇതിവിടെ കിടക്കുക. ഈ സാധനം ഈ ഗ്രന്ഥത്തിനകത്ത് ഇവിടെ കിടക്കുകയാണ്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 8-ാമത്തെ ബുക്ക് നമ്പർ 3371-ാമത്തെ ഹദീസ്. 3371, 3373, രണ്ട് ഹദീസിലും ഇത് തന്നെയാണുള്ളത്. മുഹമ്മദ് നബി ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടിമ സ്ത്രീകളെയും ഞങ്ങളുടെ കുട്ടികളെയും അവരുടെ ഉമ്മമാർ, അതായത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നൊക്കെ പറയില്ലേ, അവരെ വിറ്റിരുന്നെന്നാ പറഞ്ഞു. അതിനകത്തൊരു തെറ്റ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അടിമ പെണ്ണുങ്ങളല്ലേ, അവരെ വിൽക്കുന്നതിന് എന്താ കുഴപ്പം? ഇസ്ലാമിന്റെ മാനവികത ഇങ്ങനെ കവിഞ്ഞൊഴുകിയിട്ടേ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അയ്യോ കിടക്കാനും വയ്യാത്തൊരവസ്ഥയാണ് ഇസ്ലാമിലെ മാനവികത കണ്ടിട്ട്. അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞത്, അടിമ പെൺകുട്ടികൾ ഗർഭിണിയാകാതിരിക്കാൻ അവരുമായിട്ട് സെക്സ് നടത്തുമ്പോൾ ശുക്ലം അകത്ത് പോകുന്നതിന് മുമ്പ് ലിംഗം പുറത്തെടുക്കാൻ പരിശീലിക്കണമെന്ന് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1439-ാമത്തെ ഹദീസ്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1439 AB. ഇതൊക്കെ പറയുമ്പോഴാണ് ജാമിദ ഇസ്ലാമിനെ പരിഹസിക്കുന്നത്. ജാമിദ മുസ്ലിം സമൂഹത്തെ മുഴുവനും അപമാനിക്കുന്നു. ഞാനല്ല അപമാനിച്ചത്, ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതകളാണ്. പൈസ തരുമോ, പൈസ തരുമോ, തരുവാ, ഗൂഗിൾ പേ ഇട്ടിട്ടുണ്ട്, തരുവാ. ആട്ടത്തിലും കുഴച്ചിലിലുമുണ്ട് ഒരാൾ എന്താണ് എന്ന്. പൈസ ചോദിക്കുമ്പോ ഇടുന്ന വസ്ത്രം കണ്ടാ മതി നിങ്ങള്, അതൊന്ന് ശ്രദ്ധിച്ചാ മതി നിങ്ങള്. ശരീരത്തിന്റെ പകുതി കാണിച്ചിട്ട് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിസാഉൻ ചില സ്ത്രീകളുണ്ട്, കാസിയാത്തുൻ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ആരിയാത്തുൻ എന്നാലും അവർ നഗ്നരാണ്, മാഇലാത്തുൻ മുമീലാത്ത് മറ്റുള്ളവരിലേക്ക് അവൾ അടുക്കുകയും മറ്റുള്ളവരെ തങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുകയും ചെയ്യുന്ന കാറ്റഗറിയിൽപ്പെട്ട പെണ്ണുങ്ങൾ. ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല, സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ലഭിക്കുകയുമില്ല. ഇസ്ലാമിനെ സംരക്ഷിക്കാൻ നടക്കുവാണ്. ഇരിക്കട്ടെ. ഇനിയും സ്വതന്ത്രയായ സ്ത്രീയിൽ നിന്ന് അനുവാദം നൽകിയില്ലെങ്കിൽ ലിംഗം പിൻവലിക്കുന്നത് അള്ളാഹുവിന്റെ ദൂതൻ വിലക്കിയിട്ടുണ്ട് എന്ന് മിഷ്കാത്തുൽ മസാബി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 3197-ാമത്തെ ഹദീസിൽ പറയുവാണ്.
ബുക്ക് നമ്പർ 13, ഹദീസ് നമ്പർ 115. എന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്ത്രീയിൽ ദുശകുനമുണ്ടത്രേ. 5094-ാമത്തെ ഹദീസ്. ഇനിയും മുഹമ്മദ് നബി പറയാണ്, ഭർത്താവ് ഇതൊക്കെയാണ് ജാമിദ ഇസ്ലാമിനെ അപമാനിക്കുന്നു. ഓ, എന്തൊരു തെറിയാ പറയുന്നത്. ജാമിദ തെറി പറയില്ല. തെറി പറയൽ, അശ്ലീലം പറയൽ, അനാവശ്യം പറയൽ, മറ്റൊരാളെ പുലഭ്യം പറയൽ ചിലരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണ്. ചിലപ്പോൾ നിന്റെ തന്തയാടാ എന്ന് പറയുമായിരിക്കും. അല്ലാതെ നമ്മളാരും അങ്ങനെ മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറി കുതിര കയറുന്നവരല്ല. കണ്ടന്റ് ഇല്ലാത്ത ക്ഷാമവുമില്ല. എവിടെയെങ്കിലുമൊക്കെ കയറി ചെന്നിട്ട് അടിവെച്ച് അവിടെ പോയി അടിയും വാങ്ങിച്ചിട്ട് അവരെയും പുലഭ്യം പറഞ്ഞ് കാലുവഴിയെ മൂത്രമൊഴിച്ച് അടിയും കൊണ്ട് ഫോണും പോയി കൊണ്ടുവരേണ്ടുന്ന ഗതികേട് എനിക്കില്ല. എന്നെ അങ്ങനെ വണ്ടി ഓടിച്ച് ഡ്രൈവിങ്ങിന് വന്ന് എൻ്റെ മക്കളാരും അടി വാങ്ങിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന മക്കളുമല്ല. മര്യാദയ്ക്ക് വീട്ടിലിരുന്നോ, ഞങ്ങൾ അധ്വാനിച്ചു കൊണ്ടുതരാം അങ്ങനെയുണ്ടെങ്കിൽ എന്ന് പറയുന്ന മക്കളാണ്. അല്ലാതെ ആത്മാഭിമാനമില്ലാതെ അമ്മ ഏവന്റെ പുറത്ത് പോയി കയറിയാലും സാരമില്ല, തല്ലുകൊണ്ടിട്ട് വന്നാലും സാരമില്ല, കുറച്ച് പൈസ കിട്ടുന്നെങ്കിൽ പിന്നെ അത് മതി എന്ന് പറയില്ല. നമ്മൾ തെണ്ടിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ എത്രമാത്രം മോശമാണെന്ന് ആലോചിച്ച് നോക്കി. മുമ്പ് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ സുമേഷ് മാർക്കോപോളോ ഉണ്ടല്ലോ, അവന് ചാനലൊക്കെ പോയി ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അവൻ്റെ റെഡി ചെയ്ത് അവൻ്റെ എക്യുപ്മെന്റ്സ് ഒക്കെ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ എനിക്കറിയുന്ന ആളാണ്, സുഹൃത്താണ്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ സുമേഷിനെ വിളിച്ചു. സുമേഷ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടടാ, എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട ടീച്ചർ, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിക്കാം, ഇപ്പം എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവന് പിന്നീട് അവൻ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങി സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ടീച്ചറെ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ സൗജന്യം പറ്റിയാൽ നമുക്ക് തല നിവർന്ന് നിൽക്കാൻ പറ്റില്ല. അവർ നമ്മളോട് ചോദിക്കും, എൻ്റെത് വാങ്ങിച്ചിട്ടല്ലടാ നീ നക്കിയെന്ന് ചോദിക്കും. എനിക്കത് ഇഷ്ടമല്ല ടീച്ചറെ, ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് വാങ്ങാത്തത് എന്ന് പറഞ്ഞു. ആത്മാഭിമാനമുള്ളവർക്കൊന്നും ഔദാര്യം പിടിക്കില്ല, തെണ്ടലും പറ്റില്ല. അപ്പോ ഈ പ്രവാചകൻ പറയാണ്, തൻ്റെ ഭാര്യയെ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ വിളിച്ചു. എന്നിട്ട് അവർ വിസമ്മതിച്ചു. മലക്കുകൾ അവരെ നേരം വെളുക്കും വരെ ശപിക്കത്തിരി. മലക്കുകൾക്ക് വേറെ ഒരു പണിയും ഇല്ലേ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 3237-ാമത്തെ ഹദീസാണ്, ബുക്ക് നമ്പർ 39, ഹദീസ് നമ്പർ 48. മുഹമ്മദ് നബി പറയാണ്, പുരുഷൻ ഭാര്യയെ സെക്സിനെ വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അവളെ അള്ളാഹു ഇഷ്ടപ്പെടില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1436 C.
A B C എന്നൊക്കെ ഓരോ കാറ്റഗറീസ് ഉണ്ട്. ബുക്ക് നമ്പർ 16, ഹദീസ് നമ്പർ 142. അപ്പൊ ഇതൊക്കെ പറയുന്നത് കൊണ്ടാണ് ഇസ്ലാമിനെ അധിക്ഷേപിക്കുന്നു. ഇസ്ലാമിനെ അധിക്ഷേപിച്ചത് ഈ ഗ്രന്ഥങ്ങളാ, ഞാനാണോ? ഇതിനകത്ത് എഴുതി വെച്ച വസ്തുതകൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടേ ഉള്ളൂ. അതിനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏത് കോടതിയിൽ പോയാലും ശരി, ഈ പുസ്തകം അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും. എന്ത് പറഞ്ഞപ്പോഴും പറഞ്ഞതിൽ തന്നെ റെഫറൻസ് പറഞ്ഞ് തന്നെയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഭയമില്ല. എൻ്റെ നാവടപ്പിക്കാനും ഇവർക്ക് സാധിക്കില്ല. കൂടിപ്പോയാൽ കുറച്ച് റിപ്പോർട്ട് അടിക്കാൻ പറ്റും. അത് ഇത്രയും സബ്സ്ക്രിപ്ഷൻ ഉള്ളത് കൊണ്ട് ആ റിപ്പോർട്ടുകൾ എന്നെ ഒട്ട് ബാധിക്കത്തുമില്ല. ആ റിപ്പോർട്ടുകൾ ബാധിക്കില്ല.